Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ. മകൾ മരിച്ച ഒരു അച്ഛൻ്റെയും അമ്മയുടെയും വേദന അത് സഹിക്കാൻ കഴിയുന്നതല്ല. രാധികയോടും ക്ഷമിക്കാൻ കഴിയുന്നില്ല. അവസാനമായി ഒരു നോക്ക് കാണാൻ പോലും അനുവദിച്ചിട്ടില്ല. ആ ചിതാഭസ്മമെങ്കിലും ഒന്ന് കാണിക്കുമോ എന്ന് വളരെ സങ്കടത്തോടെയാണ് തന്ത്രി രാധികയോട് പറയുന്നത്. കരഞ്ഞുകൊണ്ട് യശോദയിരിക്കുമ്പോൾ വളരെ ദേഷ്യത്തോടെ തന്നെ സുകുമാരിയമ്മ രാധികയോട് പറയുന്നു, എടുത്തോണ്ട് കൊടുക്കടി, നിനക്ക് വേണ്ടി പലപ്പോഴും അവളെ അവഗണിച്ചിട്ടുണ്ട് ഇവര്. ആ നീ തന്നെ അവളെ കത്തിച്ച് ചാറുമെടുത്ത് അവരുടെ കൈകളിലേക്ക് എടുത്ത് കൊടുക്കടി, എടി ചെല്ലടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് സുകുമാരിയമ്മ രാധികയെ പിടിച്ചു തള്ളുന്നു. കരഞ്ഞുകൊണ്ട് പോവുകയാണ് രാധിക. രാധിക പോയതിനു ശേഷം സുകുമാരിയമ്മ തന്ത്രിയോട് പറയുന്നു, ദേവ, ഇനിയെങ്കിലും ഇവള് പറയുന്നത് വിശ്വസിക്കരുത്. നമുക്ക് നമ്മുടെ മോളെ നഷ്ടപ്പെട്ടടാ. അതിന് കാരണക്കാരായ ആരെയും വെറുതെ വിടരുത്. ഈ സമയത്താണ് അവിടേക്ക് പോലീസ് വരുന്നത്. സോറി, വരുന്നത് കണിമംഗലത്തേക്കാണ്. സി ഐയും കോൺസ്റ്റബിൾസും ഉണ്ട്. എന്താണ് സാർ എന്ന് പത്മിനി ചോദിക്കുന്നു. ഈ വീട്ടിലുള്ള എല്ലാവരെയും വിളിക്കാൻ സി ഐ ആവശ്യപ്പെടുന്നു. മുൻവശത്തു കൂടിയല്ലാതെ ഈ കോമ്പൗണ്ടിലേക്ക് കടക്കാൻ ഏതൊക്കെ മാർഗമുണ്ടെന്ന് നോക്കണം എന്ന് ഒരു കോൺസ്റ്റബിളിനോട് സി ഐ ആവശ്യപ്പെടുകയും അദ്ദേഹം അങ്ങോട്ട് പോവുകയും ചെയ്യുന്നു. വരുണും സൂര്യയും അവിടേക്ക് വന്നു. പത്മിനി പരമേശ്വരനെയും മുത്തശ്ശിയും കൂട്ടിക്കൊണ്ടുവന്നു. ഉർവശിയും കൽപ്പനയും ചന്ദ്രശേഖറും അവിടേക്ക് വന്നു. എന്താ സാർ, എന്താ വേണ്ടുമെന്ന് ശേഖർ പറയുമ്പോൾ സി ഐ പറയുന്നു, അന്വേഷണം നടക്കുന്ന വീട്ടിൽ വീണ്ടും വീണ്ടും പോകുന്നത് ഒരു പോലീസിന്റെ ജോലിയാണല്ലോ. വരുണിന്റെ പേരിൽ എനിക്കൊരു പരാതി കിട്ടിയിട്ടുണ്ട്. ആറ്റുവാശ്ശേരി ദേവനാരായണ തിരുമേനിയുടെ അമ്മ സുകുമാരിയമ്മയാണ് പരാതി തന്നിരിക്കുന്നത്. ആ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത് വിവാഹം കഴിഞ്ഞ നാൾ മുതൽ തന്നെ പ്രിയങ്ക ഇവിടെ മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് എന്നാണ്. എല്ലാവരും ഇത് കേട്ട് പരസ്പരം നോക്കുന്നു. മുത്തശ്ശിയുടെ അരികിലേക്ക് വന്ന് സി ഐ പറയുന്നുണ്ട്, നിങ്ങളാണല്ലേ ഇവിടുത്തെ ഏറ്റവും മുതിർന്ന ആള്? അതെ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. വരുൺ പ്രിയങ്കയെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഇല്ല എന്നാണ് മറുപടി പറഞ്ഞത്. വരുൺ അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണോ, നിങ്ങൾ കണ്ടിട്ടില്ല എന്നാണോ? ഇത് കേട്ട് മുത്തശ്ശി പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല സർ. നിങ്ങളിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് സി ഐ ബാക്കിയുള്ളവരോട് ചോദിക്കുന്നു. ആദ്യം ആരും ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ വരുണിനോട് വീണ്ടും സി ഐ ചോദ്യം ആവർത്തിച്ചു. മിസ്റ്റർ വരുൺ, ദേവനാരായണ തിരുമേനി കിടന്ന ഹോസ്പിറ്റലിൽ വെച്ച് നിങ്ങൾ പ്രിയങ്കയെ തള്ളിയിട്ട് തല്ലിയിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സർ അത് എന്ന് പറഞ്ഞ് ഉത്തരമില്ലാണ്ട് നിൽക്കുകയാണ് വരുണിന്. തല്ലിയിരുന്നോ ഇല്ലയോ എന്ന് വീണ്ടും ചോദിക്കുമ്പോൾ തല്ലിയിരുന്നോ എന്ന് വരുൺ പറഞ്ഞു. അവളുടെ അച്ഛന്റെ അസുഖം പോലും വകവയ്ക്കാതെ ബഹളം വെച്ചപ്പോ എന്ന് വരുൺ പറയുമ്പോൾ സി ഐ ചോദിക്കുന്നു, എന്തിന് ബഹളം വെച്ചപ്പോ? നിങ്ങളും പ്രിയങ്കയുടെ ചേച്ചിയുമായിട്ടുള്ള രഹസ്യ ബന്ധത്തിന്റെ പേരിൽ ബഹളം വെച്ചപ്പോ. അതാണ് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന്റെ പൊരുത്തക്കേടിന് കാരണം അല്ലേ? സർ, ആ കാര്യം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. വരുൺ താലി കെട്ടിയത് പ്രിയങ്കയല്ല രാധികയാണെന്ന് സുകുമാ സോറി സൂര്യ പറഞ്ഞു. മിസ്റ്റർ സൂര്യ, ഒരു അന്വേഷണത്തിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ പ്രതിസ്ഥാനത്തുള്ളവർ പറയുന്നതൊക്കെ നമ്മൾക്ക് കേൾക്കാൻ സാധിക്കില്ല. വരുൺ എപ്പോഴെങ്കിലും പ്രിയങ്കയെ കൊല്ലുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇത് കേട്ട് ഉർവശി പറയുന്നു, എന്റെ പൊന്നു സാറേ, പച്ചയ്ക്ക് കത്തിച്ച് കൊന്ന് കളയുമെന്നാ പറഞ്ഞിട്ടുള്ളത്.
ഇത് ഉർവശി പറയുമ്പോൾ എല്ലാവരും ദേഷ്യത്തോടെ ഉർവശിയെ നോക്കുന്നുണ്ട്. വീണ്ടും ഉർവശി പറയുന്നു, അവൻ ദേഷ്യം കൊണ്ട് പറഞ്ഞത് അല്ലാതെ അവൻ അത് ചെയ്യില്ല. പച്ചയ്ക്ക് കത്തിക്കുമെന്നോ? എന്ത്, എവിടെ വെച്ചാണ് പറഞ്ഞത്? ചോദിച്ചത് കേട്ടില്ലേ എന്ന് സി I വീണ്ടും ചോദിക്കുന്നു. ഇവിടെ വെച്ച് തന്നെയാണ് എന്ന് ഉർവശി പറയുമ്പോൾ സി I ചോദിക്കുന്നു, അത് പറയുമ്പോൾ ഈ പറയുന്നവരുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു എന്ന് ഉർവശി. കത്തിച്ച് പറയുമെന്ന് പറ കത്തിച്ച് കൊല്ലുമെന്ന് പറയുന്നു. എല്ലാവരും കേട്ടു. മണിക്കൂറുകൾക്കുള്ളിൽ അത് സംഭവിച്ചു. എന്നിട്ടും നിങ്ങൾ നിങ്ങളുടെ മകനെ ന്യായീകരിക്കുകയാണ് അല്ലേ? അതെന്താണ് മിസ്റ്റർ പരമേശ്വരൻ? നിങ്ങളൊക്കെ സമ്പന്ന കുടുംബത്തിലെ ആൾക്കാരല്ലേ? നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള ആ ഒരു പഴയ നിലപാടുണ്ടല്ലോ. ഇത് കേട്ട് പരമേശ്വരൻ പറയുന്നു, വഴക്ക് നടന്നു എന്നുള്ള കാര്യം സത്യമാണ് സാർ, പക്ഷെ അത് ഇങ്ങനെ അവസാനിക്കുമെന്നാരും കരുതിയില്ല. നിങ്ങളാരാ എന്ന് കൽപ്പനയോട് ചോദിക്കുന്നു. എന്റെ ഭാര്യയാണെന്ന് സൂര്യ പറഞ്ഞു. നിങ്ങൾക്ക് പ്രിയങ്കയോട് നീരസം വല്ലതും ഉണ്ടായിരുന്നോ? I mean രണ്ട് മരുമക്കൾ തമ്മിലുള്ള എന്തെങ്കിലും? കൽപ്പന പറയുന്നു, അങ്ങനെയൊന്നുമില്ല സാർ, ഞാൻ സ്വന്തം അനുജത്തെ പോലെയാണ് അവളെ കണ്ടിരുന്നത്. പ്രിയങ്ക തിരിച്ച് നിങ്ങളോട് എങ്ങനെയായിരുന്നോ? നിങ്ങൾ അങ്ങോട്ട് കാണിക്കുന്ന അതേ സ്നേഹമായിരുന്നോ? അപ്പോ പ്രിയങ്ക തന്റെ വേദനകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പ്രിയങ്ക വരുണിനെ ഭയപ്പെടുന്നുണ്ടോ? അവളെ കൊല്ലുമെന്ന് പറഞ്ഞിരുന്നോ എന്ന് സി I കൽപ്പനയോട് ചോദിക്കുമ്പോൾ കൽപ്പന ഒന്നും തന്നെ മിണ്ടുന്നില്ല. സംശയിച്ചിരുന്നു. ഒരു കൊലപാതകം നടന്നു, പക്ഷെ ഒരു കുടുംബം മുഴുവനും അത് മറച്ചു വെക്കാനുള്ള ശ്രമത്തിലാണ്. സത്യം നമുക്ക് കണ്ടെത്തിയല്ലേ പറ്റൂ എന്നൊക്കെ സി ഐ പറയുന്നുണ്ട്. പിന്നീട് രാധികയെ കാണിക്കുന്നു. രാധികയോട് ചിതാഭസ്മം എടുത്തുകൊണ്ട് വരാനായി തന്ത്രി ആവശ്യപ്പെട്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ രാധിക ചിതാഭസ്മം എടുക്കാനായി പോകുന്നുണ്ട്. പ്രിയങ്കയുടെ അവിടെ കുഴിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ മണ്ണ് മാറ്റിയിട്ട് കരഞ്ഞുകൊണ്ട് തന്നെ ചിതാഭസ്മം പുറത്തേക്ക് എടുക്കുകയാണ് രാധിക. ആദ്യമേ കാര്യങ്ങൾ തുറന്നു പറയാമെന്ന് രാധിക പറഞ്ഞതായിരുന്നു. പക്ഷേ ശേഖറാണ് ഇത് സമ്മതിക്കാതിരുന്നത്. അമ്മയുടെയും അച്ഛൻ്റെയും മുന്നിലേക്ക് ചിതാഭസ്മവുമായി വന്നിരിക്കുകയാണ് രാധിക. അവർക്കത് കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല. വല്ലാത്തൊരു നോട്ടം അതിലേക്ക്. അവരുടെ മകൾ അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിഞ്ഞതുപോലുമില്ല. ഇപ്പോൾ ചിതാഭസ്മമായി വന്ന് ചിതാഭസ്മമായിരിക്കുന്നു. തന്റെ മൂത്ത മകളായ രാധികയാണിപ്പോൾ അത് അവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേക്ക് നോക്കി പൊട്ടിക്കരയുകയാണ് യശോദ. സങ്കടം സഹിക്കാൻ കഴിയാതെ തന്ത്രി രാധികയുടെ കയ്യിൽ നിന്നും ആ ചിതാഭസ്മം ഏറ്റുവാങ്ങി. നെഞ്ചോട് ചേർത്ത് വെച്ച് കരയുകയാണ് തന്ത്രി. അച്ഛന്റെ അരികിലിരുന്ന് കരയുകയാണ് യശോദ. അതുപോലെ രാധികയും. അച്ഛാ, ഞാൻ കൊന്നിട്ടില്ലെന്ന് കരഞ്ഞുകൊണ്ട് അച്ഛനോട് പറയുന്നു. ഞാൻ നമ്മുടെ പ്രിയയെ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് അച്ഛന്റെ മുന്നിലിരുന്ന് പൊട്ടിക്കരയുകയാണ് രാധിക. നിനക്കുള്ള ശിക്ഷ ദൈവം തരാൻ മറന്നാലും ഞാൻ തരാൻ മറക്കില്ലടി. എന്റെ പ്രിയങ്ക മോളെ കൊന്നതിനുള്ള ശിക്ഷ നിനക്ക് കിട്ടിയേ പറ്റൂ എന്ന് സുകുമാരിയമ്മയും കരഞ്ഞുകൊണ്ട് പറയുന്നു. തുടർന്ന് വീണ്ടും വരുണിനെ കാണിക്കുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ പറഞ്ഞതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി. പ്രിയങ്കയെ വിവാഹം കഴിച്ചിരുന്ന വരുണിനെ മറ്റൊരു പെൺകുട്ടിയുമായി ഇഷ്ടത്തിലായിരുന്നു. ആ ബന്ധം മറ്റാരെയും അറിയിക്കാതെ നിങ്ങളുടെ ഇടയിൽ ആ ബന്ധം കൊണ്ടുവന്ന് നിർത്തി.
താലി കെട്ടുകയാണ് ചെയ്തത്. സാറ് അനാവശ്യം പറയരുത്. രാധിക ഈ വീട്ടിൽ നിന്നത് ഞങ്ങളുടെ ബന്ധു എന്ന നിലയിലാണ് എന്നെ മുത്തശ്ശി പറയുമ്പോൾ പോലീസ് വീണ്ടും പറയുന്നു, ബന്ധുവാകുമ്പോൾ വേണമെങ്കിൽ ചെന്ന് കെട്ടിപ്പിടിക്കാം, ബെഡ്റൂമിൽ കയറി കിടക്കാം അല്ലേ? ഭർത്താവിന്റെ രഹസ്യബന്ധം കണ്ട് ആത്മഹത്യ ചെയ്യാൻ വരെ പ്രിയങ്ക ശ്രമിച്ചിട്ടുണ്ട്. അത് എവിടെ വെച്ച് ഉണ്ടായിട്ടുണ്ട്? അവളുടെ സ്വന്തം വീട്ടിൽ വെച്ച് ഉണ്ടായിട്ടുണ്ട്. പ്രിയങ്കയെ സ്വന്തം ജീവിതത്തിൽ നിന്നും ഇല്ലാതാക്കണമെന്ന് കരുതിയ വരുൺ അതിനുവേണ്ടി പണം കൊടുത്ത് ആളുകളെ ചുമതലപ്പെടുത്തി. അവരാണ് പ്രിയങ്കയെ കടത്തിക്കൊണ്ടുപോയത്. ഇത് കേട്ട് വരുൺ പറയുന്നു, എന്ത് വൃത്തികേടാണ് സാർ ഈ പറയുന്നത്? ഇവിടുന്ന് പ്രിയങ്കയെ കടത്തിക്കൊണ്ടുപോയ കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. ഈ കേസ് വളച്ചൊടിച്ച് കണിമംഗലത്തുകാരെ ഇല്ലാണ്ടാക്കാൻ ആരെങ്കിലും പറഞ്ഞിരുന്നോ? Don't shout. ഒരു സ്ത്രീ പീഡന പരാതി കിട്ടിയാൽ ഒരു ചോദ്യം ചെയ്യൽ പോലും ഇല്ലാതെ നിങ്ങളെ തൂക്കിയെടുത്ത് അകത്തിടാനുള്ള വകുപ്പ് എന്റെ കയ്യിലുണ്ടെന്ന് സി ഐ പറയുന്നു. അതും ദേഷ്യത്തോടെ തന്നെ വരുണിനോട്. പിന്നെ നീ ഇതിൽ നിന്ന് പുറത്ത് ഇറങ്ങാതിരിക്കാനുള്ള ചാർജുകൾ എഴുതി പിടിക്കാനും എനിക്കറിയാം, മനസ്സിലായോ? എന്നിട്ട് സി ഐ നേരെ വന്നത് ശേഖറിന്റെ അരികിലേക്ക്. മിസ്റ്റർ ചന്ദ്രശേഖർ, നിങ്ങളും സൂര്യയും ഞാൻ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ സ്റ്റേഷനിൽ ഹാജരാകണം. ഇത് കേട്ട ശേഖർ ഒന്ന് ടെൻഷനാകുന്നു. കൊന്നത് നിങ്ങളല്ല, എന്നാലും രഹസ്യമായി ശവസംസ്കാരം നടത്തിയതിൽ നിങ്ങളും ഉണ്ടായിരുന്നല്ലോ. മിസ്റ്റർ പരമേശ്വരൻ, ഞാൻ വരുണിനെ കസ്റ്റഡിയിൽ എടുക്കുകയാണ്. സാർ, അവനെ കൊണ്ടുപോകരുത്, അവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പത്മിനി പറയുന്നു. സാർ, ചോദ്യം ചെയ്യാനോ തെളിവെടുപ്പിനോ ആണെങ്കിൽ നിങ്ങൾക്ക് അവനെ കൊണ്ടുപോകാം, പക്ഷേ സത്യസന്ധമായ ഒരു അന്വേഷണത്തിന് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നും പരമേശ്വരൻ പറയുന്നു. ഓക്കെ മിസ്റ്റർ പരമേശ്വരൻ, നിങ്ങളുടെ നല്ല മനസ്സിനെ ഞാൻ അംഗീകരിക്കുന്നു, വരുൺ എന്ന് വിളിക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നു, അവനെ കൊണ്ടുപോകാൻ കഴിയില്ല. സംശയത്തിന്റെ പേരിൽ സാറിന് ഇവനെ വിളിച്ചോണ്ട് പോകാം, പക്ഷേ നാട്ടുകാരുടെ മുന്നിൽ ഞങ്ങളാണ് നാണം കെടുന്നത്. തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് സാറ് പിന്നീട് പറഞ്ഞു വിട്ടാലും കണിമംഗലത്തിനെ വേട്ടയാടുന്നത് നിർത്തില്ലല്ലോ. സി ഐ പറയുന്നു, ഒരു കൊലപാതകം നടന്നിട്ട് ശവശരീരം കത്തിച്ചു കളഞ്ഞിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും കണിമംഗലത്തിന്റെ പാരമ്പര്യമാണ് പ്രധാനം. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വേണമെങ്കിൽ ഇവിടെ നിൽക്കുന്ന ഒരാളെ പോലും ഒഴിവാക്കാതെ എല്ലാവരെയും സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ എനിക്ക് സാധിക്കും. അതിന് എന്നെ ഒരുപാടങ്ങ് നിർബന്ധിക്കരുത്. പ്രിയങ്കയെ കൊന്നത് വരുൺ തന്നെയാണ്, അതിനുള്ള തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. എന്ത് തെളിവ് എന്ത് തെളിവാണ് സാറിന്റെ കയ്യിലുള്ളത് എന്ന് വരുൺ ചോദിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.